ടാൻ മാറിയിട്ട് നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൺ ആവാൻ സഹായിക്കുന്ന, അത് ടാൻ ഇല്ലെന്നുണ്ടെങ്കിലും സ്കിൻ ബ്രൈറ്റൺ ആവും. നിങ്ങളുടെ അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് തവണ ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പാക്കാണ് ഈ ടാൻ മാറാനായിട്ടും സ്കിന്ന് ബ്രൈറ്റൺ ആവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറച്ച് ഡള്ളായിട്ടുള്ള ഫേസുള്ള ബോയ്സിനും ഗേൾസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ട് റിസൾട്ട് പറയാം. ഒരേ ഒരു യൂസിൽ തന്നെ അത്രമാത്രം ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
ഒരു 10 ഉണക്കമുന്തിരി തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നമുക്ക് എടുക്കാവുന്നതാണ്. കൂടെ ഒരു കുഞ്ഞു തക്കാളി, ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ്, ഒരു പൊട്ടാറ്റോ. ഇത് നമുക്കൊരു 3 ദിവസം തന്നെ ട്രൈ ചെയ്യാനുണ്ടാവും. ഇതെല്ലാം കൂടെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് വെള്ള ചന്ദനപ്പൊടിയും കൂടെ ചേർക്കുക. കൂടാതെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലോ തൈരോ കൂടി ആഡ് ചെയ്യാം. ടാൻ ഉണ്ടെങ്കിൽ തൈര് ചേർക്കുക.
ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റണം, അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്യുക. ആദ്യം നമ്മളൊന്ന് സ്റ്റീം എടുത്തിട്ട് അപ്ലൈ ചെയ്യണം, ഒന്നും കൂടെ നല്ലതാണ്. സ്റ്റീം എടുത്തതിന് ശേഷം നമ്മൾ ഫേസിൽ ഇത് നന്നായിട്ട് നല്ല കട്ടിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചോളുക. ചന്ദനം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തണുപ്പുണ്ടാവും. ഇപ്പോൾ ചന്ദനം നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് മുൾട്ടാണി മിട്ടി, അതായത് നമ്മളുടെ ക്ലേ ഇല്ലേ, അത് യൂസ് ചെയ്യുക. നല്ലോണം ടാൻ ഉണ്ടെന്നുണ്ടെങ്കിലൊരു അടുപ്പിച്ച് ഒരാഴ്ചയോളം ഇട്ട് നോക്കുക. ഒരൊറ്റ യൂസിൽ തന്നെ നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൺ ആവും, യാതൊരു സംശയവും വേണ്ട. കുറഞ്ഞത് 20 മുതൽ അരമണിക്കൂർ വരെ ഫേസിലിടുക. നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആകും, സ്കിന്ന് ബ്രൈറ്റൺ ആകും, യാതൊരു സംശയവും വേണ്ട.
കയ്യിലും
കാലിലൊക്കെ ഇടാം. അതുപോലെ തന്നെ ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് ഐസ് ക്യൂബായിട്ടോ അല്ലെങ്കിൽ നോർമലി നമ്മൾ എടുത്തിട്ട് കീപ്പ് ചെയ്യാവുന്നതാണ്.
നല്ലപോലെ കട്ടിയിൽ പുരട്ടി 10 മിനിറ്റ് വെക്കുക. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് നല്ലപോലെ റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ 10 മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഒരു മോയ്സ്ചറൈസറോട് അപ്ലൈ ചെയ്യുക. അടിപൊളി റിസൾട്ടാണ്. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയാം. അപ്പോൾ ടാറ്റാ, ബൈ.